എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിലേക്ക് ഒരു തിരിഞ്ഞുനോട്ടവും തിരുത്തലും നമുക്ക് ആവശ്യമല്ലേ? തിരുത്താനായി 90 വയസ്സ് വരെ കാത്തിരിക്കണ്ട. സിംഹാവലോകനം എന്നൊരു പ്രയോഗമുണ്ട്. പിന്നിട്ട പാതയിലേക്ക് ഇടയ്ക്കിടെ തിരിഞ്ഞു നോക്കി കാര്യങ്ങൾ വിലയിരുത്തിയിട്ട് തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തി മുന്നോട്ട് കുതിക്കുകയാണ് സിംഹം ചെയ്യുക എന്ന സങ്കല്പമുണ്ട്. അതിന് പറയുന്ന പേരാണ് സിംഹാവലോകനം. നമുക്കും സ്വയം വിലയിരുത്തലിൻ്റെയും തെറ്റുതിരുത്തലിൻ്റെയും പാത സ്വീകരിക്കാൻ കഴിയും. അതിന് ക്ഷമ വേണം. സ്വന്തം വീഴ്ചകളുണ്ടെങ്കിൽ അവയെ അംഗീകരിക്കാനുള്ള സന്നദ്ധതയും വേണം. ജീവിതത്തിൻ്റെ ക്രിയാത്മകമായ ഈ തിരുത്തലിന് ആത്മീയത നൽകുന്ന പേരാണ് അനുതാപം, മാനസാന്തരം എന്നൊക്കെ. നവീകരിക്കാത്ത ജീവിതം ജീർണിച്ചതാണെന്ന് പറഞ്ഞത് സോക്രട്ടീസാണ്. താൻ ചെയ്യുന്നത് തെറ്റല്ലെന്ന് സ്വയം മനസ്സിലാക്കാത്ത കാലത്തോളം അത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. തെറ്റുകളുടെ ആവർത്തനം ഉൽപ്പാദിപ്പിക്കുന്നത് പരാജയമാണ്. ഓപ്ര വിൻഫ്രെ എഴുതുന്നു, you define your own life. Don't let other people write your script. നമ്മുടെ ജീവിതം ഡിഫൈൻ ചെയ്യേണ്ടത് നമ്മളാണ്. അതിൽ കുറവുകളും തെറ്റുകളും ഉണ്ടെങ്കിൽ തിരുത്തേണ്ടതും നമ്മളാണ്. തിരുത്തിയെങ്കിലേ മുന്നേറാൻ പറ്റത്തുള്ളൂ. മാൻറ്റി മൂർ എഴുതുന്നു, hope is the most exciting thing there is in life. തിരുത്താനുള്ള മനസ്സ് നമ്മൾ ആർജിക്കുമ്പോഴാണ് ജീവിതം പ്രത്യാശ നിർഭരമാകുന്നത്. ഒരു ചൊല്ലിങ്ങനെയാണ്, every setback is a setup for a lion's comeback. മുൻപോട്ട് കുതിക്കാനുള്ള ഊർജം വിലയിരുത്തലിൽ നിന്നും തിരുത്തലിൽ നിന്നും നമ്മൾ ആർജിക്കും. ഈ നിമിഷം ദൈവം നമുക്ക് തന്ന അവസരമാണ് ഒന്ന് തിരിഞ്ഞു നോക്കാൻ. തിരുത്തിയാൽ മുന്നേറാം, തിരുത്തിയില്ലെങ്കിൽ ജീർണിക്കാം. സദൃശവാക്യങ്ങൾ 24-ാം അധ്യായം 16-ാം വാക്യം, നീതിമാൻ 7 പ്രാവശ്യം വീണാലും എഴുന്നേൽക്കും, ദുഷ്ടന്മാരോ അനർത്ഥത്തിൽ നശിച്ചു പോകും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ.
ജീവിതം നിരവധി തിരുത്തലുകൾ ആവശ്യപ്പെടുന്ന സമസ്യയാണ്. ഞങ്ങളുടെ ജീവിത വഴിയിൽ ഞങ്ങൾക്ക് വന്നിട്ടുള്ള ബലഹീനതകളെയും കുറവുകളെയും തെറ്റുകളെയും തിരിച്ചറിയുവാനും തിരുത്തുവാനും പരിശുദ്ധാത്മകൃപ ഞങ്ങളിൽ പകരണമേ. ഞങ്ങളുടെ ജീവിതത്തെ വിലയിരുത്തുവാൻ ഉൾക്കാഴ്ച ഞങ്ങൾക്കുണ്ടാകണമേ. ജീർണതകളിൽ കുടിയിരിക്കാനുള്ളവരല്ല, തിരുത്തി മുന്നേറാനുള്ളതാണ് ഈ ജീവിതം. കർത്താവ് ഞങ്ങൾക്കൊപ്പമുണ്ട്. പരിശുദ്ധാത്മ ഫലം നിറയുന്ന നല്ല നിലങ്ങളായി ഞങ്ങളെ ഒരുക്കണമേ. വ്യക്തിപരമായി ഈ ദിവസം ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കുന്ന ഒരു ദിവസമായിട്ട് മാറണമേ. കർത്താവെ, നിന്റെ മക്കളായി ജീവിപ്പാൻ വിളിക്കപ്പെട്ടവരാണ് ഞങ്ങൾ. അതിന് തക്ക ഒരു ജീവിതം നയിപ്പാൻ ഞങ്ങൾക്ക് ഒരുക്കം നൽകണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.